ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ചന്ദ്രബോസ് വിഷ്ണുവിനെ ജീപ്പിലേക്ക് കയറ്റാനായി സോമശേഖരന് നിർദ്ദേശം നൽകിയതും അപ്പോഴേക്കും വിഷ്ണുവിനെ പിടിച്ചോണ്ട് പോകാൻ അവർ ശ്രമിക്കുമ്പോഴാണ് അവിടേക്ക് ശാലിനിയുടെ കാറ് വന്നത്. കളക്ടർ വന്നതോടെ ചന്ദ്രബോസിന് വല്ലാത്തൊരു ശൗര്യമായി. ശാലിനി അകത്തേക്ക് കയറി വന്നതും ചന്ദ്രബോസിനോട് ചോദിച്ചു, ആ കൊള്ളാലോ, നല്ലൊരു പ്രകടനം തന്നെ കാഴ്ചവെച്ച് കയ്യടിയും വാങ്ങി നിൽക്കുകയാണല്ലേ എന്ന് ചന്ദ്രബോസിനോട് ശാലിനി ചോദിച്ചപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, മേഡം, എല്ലാ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ അറസ്റ്റ് നടന്നിരിക്കുന്നത്. അത് കേട്ടതും ശാലിനി ചോദിച്ചു, അത് ശരി, അങ്ങനെ കൃത്യമായി തന്നെ നല്ല രീതിയിൽ തന്നെ ജോലി ചെയ്തിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു അറസ്റ്റ് ഇവിടെ ഉണ്ടായിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അല്ല, ഇങ്ങനെ ഒരു താല്പര്യം, അതും ഇത്രത്തോളം ഇത്രത്തോളം തന്റെ ജോലിയോട്, താൻ ചെയ്യുന്ന ജോലിയോട് കൂറ് പുലർത്തിയ ഒരു പോലീസ് ഓഫീസറെ വേറെ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് എ സി പിക്ക് ആജന്മ ശത്രുവായി മാറിയിരിക്കുന്ന ആളെ അറസ്റ്റ് ചെയ്യുമ്പോ അതിന് ഇച്ചിരി ഗാംഭീര്യവും ആവേശവും കൂടുമല്ലോ അല്ലെ എന്ന് ശാലിനി അന്വേഷിച്ചു. ഇതെല്ലാം കേട്ടതും ചന്ദ്രബോസ് ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോ ശാലിനി പറഞ്ഞു, അതെ, ശാലിനിയോട് ചന്ദ്രബോസ് അറിയിച്ചു, മേഡം, ഞാൻ നന്നായി പണിയെടുത്തിട്ടാണ് ഇപ്പോ ഈ കേസ് ഈ രീതിയിൽ എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത്ര ഈസി ആയിട്ടൊന്നും വിഷ്ണുവിനെ പുറത്തിറക്കാൻ കഴിയില്ല എന്ന് ശാലിനിയെ വെല്ലുവിളിക്കുകയാണ് ചന്ദ്രബോസ്. അത് കേട്ടതും ശാലിനി പറഞ്ഞു, ഓ, എനിക്ക് മനസ്സിലായി, ഇതുവരെ ഇപ്പൊ നടന്ന കാര്യങ്ങളൊക്കെ ഓരോ നിങ്ങളുടെ ചിന്തകൾക്ക് അനുസരിച്ചാണല്ലോ, നിങ്ങൾ തീരുമാനിച്ചതിന് പ്രകാരമാണല്ലോ ഇവിടെ ഇപ്പൊ എല്ലാം നടന്നത്. ഇനി ബാക്കി കാര്യങ്ങളും അതേ രീതിയിൽ തന്നെ നടന്നോട്ടെ. പക്ഷേ എന്റെ വിഷ്ണുവേട്ടനെ പുറത്തിറക്കേണ്ടതും രക്ഷിക്കേണ്ടതും എങ്ങനെയാണെന്ന് എനിക്കറിയാം എന്ന് ചന്ദ്രബോസിനോട് ശാലിനി അറിയിച്ചു. മേഡം വിചാരിക്കുന്ന പോലെ അത്ര ഈസിയായി ഈ കേസ് തീർക്കാൻ സാധിക്കുമെന്ന് കരുതണ്ട. കാരണം ഞാൻ ഇതിനു വേണ്ടി നന്നായി ശ്രമ പരിശ്രമം നടത്തിയിട്ടുണ്ട്, നന്നായി ഇതിന്റെ പിന്നാലെ നന്നായി പണിയെടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് അത്ര ഈസി ആയിട്ടൊന്നും ഈ കേസിൽ നിന്ന് ഇവന് ഊരിപ്പോരാൻ കഴിയില്ല എന്ന് ചന്ദ്രബോസ് പറയുമ്പോൾ ശാലിനി പറഞ്ഞു, അതെ, പണിയെടുക്കണം മിസ്റ്റർ, അതിനാണല്ലോ സർക്കാർ നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. പക്ഷേ നിങ്ങളെടുത്ത പണി എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി ജോലി ചെയ്യാതെ വെറുതെ ഇങ്ങനെ തിന്ന് കഴിയാമെന്ന് വിചാരിച്ചാൽ അതും ശരീരത്തിന് കേട് തന്നെയാ. കാരണം കഷ്ടപ്പെട്ടാൽ മാത്രമേ ഈ ദുർമേധസ്സൊക്കെ അങ്ങ് ഇല്ലാതാവൂ. വെറുതെ ഇങ്ങനെ ഭക്ഷണം കഴിച്ച് ചീർത്തിരുന്നു കഴിഞ്ഞാലേ മറ്റുള്ളവരുടെ എല്ലാം ശാപം തലയിൽ പേറി അവസാനം നിങ്ങൾക്ക് ഒരു തുള്ളി വെള്ളം ഇറങ്ങാതെ ജീവിതം ഇല്ലാതാക്കേണ്ടി വരും. പിന്നെ അറിയാവല്ലോ, എല്ലാവരോടും ഈ രീതിയിലുള്ള പെരുമാറ്റമായതുകൊണ്ട് എല്ലാവരുടെയും ശാപം മുഴുവൻ തലയിൽ വന്ന് കിടക്കുന്നതിനാൽ ചിലപ്പോ നിങ്ങൾ പോലും ചിന്തിക്കാത്ത രീതിയിലായിരിക്കും മരണം നിങ്ങളെ തേടിയെത്തുന്നത്. ശരിക്കും കിടന്ന് നരകിക്കേണ്ടി വന്നേക്കും. അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ ഇടയ്ക്കെങ്കിലും ഇടയ്ക്കെങ്കിലും മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാനെങ്കിലും വല്ലപ്പോഴെങ്കിലും ഒരു അല്പം മനസാക്ഷിയോടെ എന്തെങ്കിലും ജോലി ചെയ്യണം, അല്പം മനസാക്ഷിയോടെ എപ്പോഴെങ്കിലും ഒന്ന് പെരുമാറണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്തു കൂട്ടിയ ഈ ദുഷ്ടതകൾക്കൊക്കെയുള്ള തിരിച്ചടിയായി ഈശ്വരൻ തരുന്ന ശിക്ഷയിൽ ഇളവുണ്ടാവുകയുള്ളൂ. എന്തായാലും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങൾ തീരുമാനിച്ചതുപോലെ കാര്യങ്ങൾ നടന്നോട്ടെ എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസ് ഉടനെ സോമശേഖരനെ വിളിച്ചു. എടോ താനിനി എന്ത് കേട്ട് നിൽക്കുക, വേഗം ഇവനെ പിടിച്ച് വണ്ടിയിൽ കയറ്റിടോ എന്ന് പറഞ്ഞതും വിഷ്ണുവിനെ പിടിച്ചോണ്ട് പോകാൻ തുടങ്ങുമ്പോ വിഷ്ണു പറഞ്ഞു, ഏയ് വേണ്ട, ഞാൻ വന്നോളാം, എന്നെ പിടിച്ചു വലിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് വിഷ്ണു ചന്ദ്രബോസിനെയും ടീമിനെയും തുടങ്ങി. അതിനുശേഷം വിഷ്ണു അങ്ങോട്ട് നടക്കാൻ തുടങ്ങുമ്പോ അച്ഛനെ നോക്കി രാഘവൻ നായർ അപ്പോഴും പറഞ്ഞു, സാറേ എന്റെ മോനെ കൊണ്ടുപോകല്ലേ സാറേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന രാഘവൻ നായരെ നോക്കി വിഷ്ണു പറഞ്ഞു, അച്ഛാ അച്ഛൻ പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല, എനിക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് വിഷ്ണു വളരെ തന്റെ ഇടത്തോടെ തന്നെ പോലീസുകാർക്കൊപ്പം അവിടെ നിന്നിറങ്ങുന്നു. രാഘവൻ നായർ ആകെ വേദനയോടെ തന്റെ മകനുണ്ടായ ഈ ഒരു അപമാനവും അവൻ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ അവൻ ക്രൂശിക്കപ്പെട്ടതിന്റെ പേരിൽ ആകെ വേദനയോടെ മനസ്സ് തകർന്ന് നിൽക്കുകയായിരുന്നു രാഘവൻ നായർ. അപ്പോഴേക്കും വിഷ്ണു അവിടെ നിന്നിറങ്ങുമ്പോ ശാലിനിയെ ഒന്ന് നോക്കി. അതിനുശേഷം വിഷ്ണു നേരെ ജീപ്പിനരികിലേക്ക് പോകുമ്പോ അവിടെ നിന്ന് ശാലിനിക്കരികിലേക്ക് എത്തി ചന്ദ്രബോസ് പറഞ്ഞു, മേഡം, മേഡം കരുതുന്ന പോലെ അത്ര നിസ്സാരമായി ഇവനെ പുറത്തിറക്കാമെന്ന് മേഡം കരുതണ്ട. കാരണം ഈ ഒരു കേസിന്റെ പിന്നിൽ ഞാൻ വല്ലാതെ പരിശ്രമിച്ചിട്ടുണ്ട്, വല്ലാതെ പണിപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എഫ് I R ഇടുമ്പോ എന്റെ സകല തന്ത്രങ്ങളും ഞാൻ അതിൽ പ്രയോഗിച്ചുകൊണ്ട് തന്നെയായിരിക്കും S I R F I R ഇടുന്നത് എന്ന് ചന്ദ്രബോസ് അറിയിച്ചു. അത് കേട്ട ഉടനെ ശാലിനി പറഞ്ഞു, പക്ഷേ തെറ്റുകൾ ചെയ്യാത്തതിന്റെ ചെയ്യാത്തത് കൊണ്ട് ഇന്നും എന്തൊക്കെ ക്രൂരതകൾ കാണിച്ചാലും എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ പാവങ്ങളെ ക്രൂശിക്കാൻ ശ്രമിച്ചാലും ദൈവത്തിന്റെ ഒരു കയ്യൊപ്പുണ്ടാവും ഏതൊരു ക്രൈമിന് പിന്നിലും എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതുപോലെ ഈ ഒരു ക്രൈമിന്റെ പിന്നിലും ദൈവത്തിൻ്റെതായ കളികളുണ്ട്. ആ ഒരു പഴുത് മാത്രം മതി, ദൈവം കാണിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു പഴുത് അത് മാത്രം മതി എനിക്കെന്റെ വിഷ്ണുവേട്ടനെ പുറത്തു കൊണ്ടുവരാൻ എന്ന് പറഞ്ഞതും ചന്ദ്രബോസ് പറഞ്ഞു, മേഡം എന്നാ ഇനി കുറച്ചു കാലം മേഡത്തിന്റെ ഭർത്താവ് ഞങ്ങൾ പോലീസുകാർക്കൊപ്പം കഴിയട്ടെ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് അവിടെ നിന്നിറങ്ങി. ശാലിനി ആകെ പകയോടങ്ങ് നിൽക്കുമ്പോ രാഘവൻ നായർ വേദനയോടെ ശാലിനിയെ നോക്കി. പൊട്ടിക്കരയുന്ന രാഘവൻ നായരെ ശാലിനി നോക്കുമ്പോഴേക്കും പെട്ടെന്ന് രാഘവൻ നായർ പറഞ്ഞു, മോളെ ആ ആ ആഭരണം, ആ സ്വർണം അതെവിടെയാണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് വേഗം തന്നെ രാഘവൻ നായർ അകത്തേക്ക് പോന്നു. അവിടെ കേട്ടുനിന്ന പൊന്നിയും ശാലിനിയും സത്യാമ്മയും ഒക്കെ ആകെ ഞെട്ടിത്തെറിച്ച് നോക്കുകയാണ്. അങ്ങനെ ഒരു സത്യം പറഞ്ഞത് കേട്ട് ആ ആഭരണം തനിക്കറിയാമെന്ന് പറഞ്ഞപ്പോ, ആ സ്വർണം എവിടെയിരിക്കുന്നെന്ന് തനിക്കറിയാമെന്ന് പറഞ്ഞപ്പോ വിശ്വസിക്കാനാകാതെ എല്ലാവരും അതിശയപ്പെട്ടു നോക്കി. അതിനുശേഷം വേഗം തന്നെ രാഘവൻ നായർ അകത്തേക്ക് വന്ന് അവിടുത്തെ കബോർഡ് തുറന്ന് ആ വെച്ചിരിക്കുന്ന തുണികളുടെ ഒപ്പം ഇരിക്കുന്ന ഒരു ഹാൻഡ് ബാഗ് പുറത്തേക്കെടുത്തു. അതിൽ നിന്ന് ഓരോ ബോക്സുകൾ പുറത്തെടുത്തു. ഇത് കണ്ടുകൊണ്ട് അകത്തേക്ക് വന്ന സത്യഭാമ, രാഘവേട്ടാ എന്താ ഇത്, രാഘവേട്ടൻ എങ്ങനെ ഇത് കിട്ടിയെന്ന് ചോദിച്ച് വേഗം ആ ബോക്സ് തുറന്നു നോക്കുമ്പോ അതിൽ ആ പെൺകുട്ടിയുടെ വിവാഹത്തിന് വേണ്ടി അവർ സ്വരുക്കൂട്ടിയ മുപ്പത് പവൻ ആഭരണമാണ് അതിലിരിക്കുന്നത്. അതിൽ ഒരു മാലയാണ് ഇന്ന് പോലീസ് തൊണ്ടി മുതലായി കൊണ്ടുവന്നത്. അതെല്ലാം കണ്ടതോടെ സത്യഭാമ ആകെ അന്തിച്ചു നോക്കുകയാണ്. അടുത്തേക്ക് വന്ന പൊന്നിയും അതിശയത്തോടെ നോക്കി. ഉടനെ പിന്നാലെ വന്ന ശാലിനി ആ കാഴ്ച കണ്ടു ഞെട്ടി. അപ്പോഴാണ് സത്യഭാമ രാഘവൻ നായരോട് ചോദിച്ചത്, രാഘവേട്ടാ നിങ്ങളിതെങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്, ഇതെന്താ ഇവിടെ ഉണ്ടായിട്ട് പറയാതിരുന്നത് എന്ന് ചോദിച്ച് സത്യഭാമ ബഹളം വെച്ചു. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ അതിപ്പോ ഇപ്പോഴാ എനിക്ക് ഓർമ്മ വന്നത്, എല്ലാം ഓർമ്മ വന്നത് ഇപ്പോഴാണ് എന്ന് പറഞ്ഞ് ഇത് ഇത് നമുക്ക് തിരിച്ചു കൊണ്ടേ കൊടുക്കാം, ഇത് കൊടുത്ത് നമ്മുടെ മോനെ വിളിച്ചോണ്ട് വരാം, എന്താ ഭാമേ എന്ന് ചോദിച്ചപ്പോ ശാലിനി അകത്തേക്കെത്തി. അച്ഛാ ഇതെങ്ങനെ അച്ഛന്റെ കയ്യിൽ കിട്ടി എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, അത് ഞാൻ പറയാം മോളെ എന്ന് പറഞ്ഞ് അന്ന് വിഷ്ണുവും ശാലിനിയും മക്കളോടൊപ്പം ടൂറ് പോകാനായിട്ട് ഒരു കമലൻ കൊണ്ടുവന്ന ആ കാറിൽ കയറുമ്പോ ഉടനെ തന്നെ ആ കാറിൽ കയറി അവരോട് നിന്ന് പോകുന്ന നേരത്ത് വിഷ്ണു രാഘവൻ നായരോട് പറഞ്ഞു, അച്ഛാ വണ്ടിയിൽ താക്കോലുണ്ട് കേട്ടോ. അത് കേട്ടതും രാഘവൻ നായർ പറഞ്ഞു, അതൊക്കെ ഞാൻ എടുത്ത് വെച്ചോളാടാ മോനെ, നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞ് രാഘവൻ നായർ അവരെ പറഞ്ഞയച്ചത്. അപ്പോഴും അവർ പോയി കഴിയുമ്പോ രാഘവൻ നായർ പെട്ടെന്ന് ചിന്തിച്ചു, അല്ല വണ്ടിയിൽ താക്കോലുണ്ടെന്നല്ലേ അവൻ പറഞ്ഞത്, എന്നിട്ട് ഞാൻ താക്കോൽ എടുത്തില്ലല്ലോ എന്ന് ചിന്തിച്ച് രാഘവൻ നായർ വേഗം ഓട്ടോയുടെ അടുത്തേക്ക് എത്തി. എന്നിട്ട് ആ ഷീറ്റ് മാറ്റി ഓട്ടോ മൂടി ഇട്ടിരിക്കുന്ന ആ പടുത പതുക്കെ മാറ്റിയിട്ട് രാഘവൻ നായർ അകത്തേക്ക് കയറി ആ താക്കോൽ എടുക്കുമ്പോ പിന്നിലെ സീറ്റിനടിയിലായിട്ട് ഒരു ബാഗ് കിടക്കുന്ന രാഘവൻ നായർ ശ്രദ്ധിച്ചു. ഉടനെ തന്നെ അതെന്താണെന്നറിയാനായി രാഘവൻ നായർ വേഗം ആ പിന്നിലെ സീറ്റിന് അടുത്തേക്ക് വന്ന് ആ ബാഗ് കയ്യിലെടുത്തു. എന്നിട്ട് അത് തുറന്നു നോക്കുമ്പോ അതിൽ മുഴുവൻ സ്വർണ്ണാഭരണങ്ങളാണെന്ന് കണ്ടു. അത് കണ്ടതോടെ രാഘവൻ നായർക്കാകെ ആശങ്കയായി. ഇനി വിഷ്ണു തിരിച്ചു വരുമ്പോ അത് അവനെ ഏൽപ്പിക്കാമെന്ന് ചിന്തിച്ച് വേഗം തന്നെ ആ ബാഗും എടുത്ത് മറ്റാരും കാണാതിരിക്കാനായി ആരെങ്കിലും തന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് രാഘവൻ നായർ വേഗം അത് കൊണ്ടുവന്ന് ആ കബോർഡിൽ കൊണ്ടുവന്ന് വെച്ചത്. അപ്പോഴാണ് രാഘവൻ നായരോട് സത്യഭാമ ചോദിച്ചത്, രാഘവേട്ടാ നിങ്ങളിത് കിട്ടിക്കഴിഞ്ഞപ്പോ ഇവിടെ ആരോടെങ്കിലും പറയണ്ടായിരുന്നോ? ഇങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ കയ്യിലുണ്ടായെന്ന് നിങ്ങൾ എന്താ പറയാതിരുന്നത്? ഇത് അപ്പോഴേ പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയേറെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകുമായിരുന്നോ? ഈ നിങ്ങൾ ചെയ്ത ഈ ഒരു തെറ്റ് കാരണം എന്തെല്ലാം പ്രശ്നങ്ങളാ ഇപ്പൊ നേരിടേണ്ടി വന്നത്? എന്റെ പാവം മോൻ, എന്റെ വിഷ്ണു, അവനിപ്പോ എല്ലാവർക്കും മുന്നിൽ ഒരു കള്ളനായില്ലേ? ചെയ്യാത്ത തെറ്റ് അവനെ മേൽ അടിച്ചേൽപ്പിച്ചില്ലേ? അവനാണെങ്കിൽ അവനെ ചന്ദ്രബോസും മറ്റു പോലീസുകാരും അവനെ മർദ്ദിക്കില്ലേ? എന്റെ മോനെ എല്ലാവരും ചേർന്ന് ഇതിനൊക്കെ കാരണം നിങ്ങൾ ഒറ്റ ഒരാളാ. നിങ്ങൾ എന്തിനാ ഇതെടുത്ത് അകത്ത് വെച്ചത്? നിങ്ങൾക്ക് ആരോടെങ്കിലും ഇക്കാര്യം പറയാമായിരുന്നില്ലേ എന്നെല്ലാം ചോദിച്ച് സത്യഭാമ രാഘവൻ നായരെ കുറ്റപ്പെടുത്തി. എല്ലാം കേട്ട രാഘവൻ നായർ പറഞ്ഞു, ഭാമേ ഞാനത് മറന്നുപോയി, ഇപ്പോഴാ ഞാനതെല്ലാം ഓർത്തത് എന്ന് പറഞ്ഞ് രാഘവൻ നായരോട് സങ്കടത്തോടെ സത്യഭാമ സത്യഭാമയോട് സങ്കടത്തോടെ രാഘവൻ നായർ പറഞ്ഞു. അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, നിങ്ങൾ ഒറ്റ ഒരാൾ കാരണമാണ് എന്റെ മോൻ ഈ അവസ്ഥയിലായത്. എന്റെ വിഷ്ണുവിനെ പിടിച്ചുകൊണ്ട് പോകാൻ കാരണക്കാരൻ നിങ്ങളാണ്. നിങ്ങളുടെ ഈ ഒരു പ്രവൃത്തി, ഈ നശിച്ച മറവി കാരണം എന്തൊക്കെയാണ് ഈ വീട്ടിലുണ്ടാകുന്നത്? എന്ത് നടത്തിയാലും നിങ്ങൾക്ക് പറയാമല്ലോ നിങ്ങൾക്ക് മറവിയാണെന്ന്. വേഗം വാ, നമുക്കിത് എത്രയും വേഗം സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ വിഷ്ണുവിനെ വേഗം നിറക്കിക്കൊണ്ട് വരാം, വാ നിങ്ങള് എന്ന് പറഞ്ഞ് സത്യഭാമ രാഘവൻ നായരെ വിളിച്ചു. ഉടനെ ഇത് കേട്ട് നിന്ന ശാലിനി പറഞ്ഞു, സത്യാമ്മേ അതിപ്പോ വേണ്ട. അത് കേട്ടതും സത്യഭാമ ചോദിച്ചു, പിന്നെന്താ എന്റെ മോൻ ജയിലിൽ കിടക്കണം എന്നാണോ നീ പറയുന്നത്? അപ്പോഴാണ് വിഷ്ണുവിനെ കുറിച്ച് ശാലിനി പറഞ്ഞത്, സത്യാമ്മേ വിഷ്ണുവിനെ ജയിലിൽ കിടക്കണമെന്നല്ല, പക്ഷെ ഇപ്പോ ഈ ആഭരണങ്ങൾ കൊണ്ടുവന്ന് സ്റ്റേഷനിൽ ഏൽപ്പിച്ചാൽ ചന്ദ്രബോസ് ഇത് വിഷ്ണുവേട്ടനെതിരെയുള്ള വലിയൊരു തെളിവായിട്ട്, ഒരു തൊണ്ടി മുതലായിട്ട് അവരിതിനെ എടുത്തു മാറ്റും. അതോടെ വിഷ്ണുവേട്ടനെ ജയിലിലടയ്ക്കാനുള്ള പദ്ധതികളൊക്കെ അയാൾ മെനഞ്ഞെടുക്കും. അതുകൊണ്ട് ഇപ്പോ ഇത് ചന്ദ്രബോസിന്റെയോ പോലീസിന്റെയോ കൈകളിൽ ഏൽപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. മാത്രമല്ല നാളെ ആ പെൺകുട്ടിയുടെ വിവാഹം മുടങ്ങുമെന്നുള്ള അവസ്ഥയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോ ഇത് പോലീസിനെ ഏൽപ്പിക്കുന്നത് അബദ്ധമാണ് എന്ന് ശാലിനി അറിയിച്ചു. പിന്നെ എന്താ ചെയ്യേണ്ടത് എന്ന് സത്യഭാമ ശാലിനിയോട് ചോദിച്ചു. അതൊന്ന് പറഞ്ഞതാ എന്ന് പറഞ്ഞതും ശാലിനിയെ ഒന്നും മിണ്ടാനാകാതെ അങ്ങനെ നിൽക്കുമ്പോ ഉടനെ രാഘവൻ നായരുടെ നേരെ സത്യഭാമ തിരിഞ്ഞു. നിങ്ങൾ കാരണം എന്റെ പാവം മോൻ അവനിപ്പോ എന്തെല്ലാം അനുഭവിക്കേണ്ടി വന്നു. നിങ്ങളുടെ ഈ നശിച്ച മറവി, അല്ലെങ്കിലേ നിങ്ങൾ കഴിഞ്ഞ ജന്മത്ത് വലിയ മഹാപാപം എന്തോ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വലിയ ദുഷ്ടൻ എങ്ങാണ്ട് എന്തോ ആയിരുന്നു. അതുകൊണ്ടാണ് ഇപ്പൊ ഇതുപോലെയൊക്കെ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എന്നെല്ലാം പറഞ്ഞ് സത്യഭാമ കലിയോടെ ഞാൻ ഇനി എന്ത് ചെയ്യും എന്റെ ഈശ്വര, എന്റെ മോനെ ഒന്ന് പുറത്തിറക്കാനെന്ന് പറഞ്ഞ് തലയിൽ തലയിൽ കൈ വെച്ചുകൊണ്ട് പാവം സത്യഭാമ റൂമിൽ നിന്നിറങ്ങി പോകുമ്പോ അടുത്ത് നിന്ന പൊന്നിയും സത്യാമ്മയുടെ പിന്നാലെ അവിടെ നിന്ന് പോയി. ആകെ തനിച്ചിരിക്കുന്ന രാഘവൻ നായരുടെ അടുത്തേക്ക് ശാലിനി എത്തിയിട്ട് ചോദിച്ചു, അച്ഛാ എന്ന് വിളിച്ചതും രാഘവൻ നായർ പറഞ്ഞു, മോളെ ഞാൻ മനഃപൂർവ്വമല്ല, ഞാൻ ഞാൻ മറന്നുപോയി, എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞ് രാഘവൻ നായർ സങ്കടപ്പെട്ടു. മോളെ ഞാൻ പൊക്കോട്ടെ പോകാം, ഞാൻ ജയിലിൽ പോയി കുറ്റമേറ്റ് ഞാൻ പോയി കിടക്കാം, സ്റ്റേഷനിൽ പോയി ഞാൻ കുറ്റമേറ്റ് ഞാൻ തന്നെ ഇതിന്റെ കുറ്റക്കാരനായി ജയിലിൽ പോയി ഞാൻ കിടന്നോളാം, അപ്പോഴെങ്കിലും എന്റെ മോനെ അവർ വെറുതെ വിടില്ലേ എന്ന് ചോദിച്ച് രാഘവൻ നായർ സങ്കടപ്പെടുമ്പോ ശാലിനി പറഞ്ഞു, അച്ഛാ വിഷ്ണുവേട്ടന് പകരം അച്ഛൻ ജയിലിലേക്ക് പോയാലും സത്യാമ്മയ്ക്ക് സങ്കടം മാറില്ലല്ലോ. സത്യാമ്മയ്ക്ക് അതും വിഷമമുള്ള കാര്യം തന്നെയല്ലേ. ഇവിടെ ഇപ്പോ ആരും ജയിലിലേക്ക് പോകാതെ ആർക്കും യാതൊരു പ്രശ്നവും ഉണ്ടാകാതെ വേണം ഈ പ്രശ്നം പരിഹരിക്കാൻ. ഇതിപ്പോ നമ്മൾ നേരിട്ട് കൊണ്ടുപോയി കൊടുത്താലും ഇത് നമ്മൾ മോഷ്ടിച്ചിട്ട് തിരികെ കൊടുത്തു എന്ന് തന്നെ അവർ ചിന്തിക്കുകയുള്ളൂ, അവര് അങ്ങനെ വിശ്വസിക്കുകയുള്ളൂ. പിന്നെ അറിയാവല്ലോ നമ്മുടെ നാട്ടുകാരല്ലേ എന്ന് പറഞ്ഞതും ആകെ ടെൻഷനിലായി ശാലിനി. നാട്ടുകാർ പലതും പറഞ്ഞ് ഇതിനോടകം പരത്തിയിട്ടുണ്ടാകുമെന്നും ശാലിനി ആശങ്കപ്പെട്ട് സത്യഭാമയെ അറിയിച്ചു. അതിനുശേഷം സത്യഭാമയോട് അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ച് സത്യഭാമയോട് ഇതിനെക്കുറിച്ച് സംസാരിക്കണോ വേണ്ടിയോന്ന് ആലോചിച്ച് ശാലിനി അങ്ങനെ നിൽക്കുമ്പോ രാഘവൻ നായർ വീണ്ടും ശാലിനിയോട് പറഞ്ഞു, മോളെ, എങ്ങനെയും ഏത് വിധേനയും എന്റെ മോനെ രക്ഷിക്കണം. അവനെ അവര് ജയിലിൽ അടയ്ക്കാനായി ശ്രമിക്കും, അതൊരിക്കലും നീ അനുവദിച്ചു കൊടുക്കരുത് എന്ന് പറയുമ്പോ ശാലിനി പറഞ്ഞു, ഇല്ലച്ചാ, നമ്മുടെ തെളിവുകളൊക്കെ ഭദ്രമായിട്ടുണ്ടല്ലോ. പിന്നെ ഈ ആഭരണം ആ പെൺകുട്ടിയുടെ വിവാഹമാണ് ഇനി നടക്കാൻ പോകുന്നത്, അത് മുടങ്ങാൻ പാടില്ല, അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യമെന്ന് ശാലിനി രാഘവൻ നായരോട് പറഞ്ഞു. അച്ഛൻ വിഷമിക്കാതെന്ന് പറയുമ്പോ രാഘവൻ നായർ പറഞ്ഞു, പാവം എന്റെ മോൻ, ഈ കുടുംബത്തുള്ള എല്ലാവരെയും ഞാനിങ്ങനെ തീ തീറ്റിക്കുകയാണ്, എല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ട് ഞാൻ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്, ആർക്കും ഒരു സമാധാനവും കൊടുക്കാതെ ഒരു സമാധാനക്കേടായി ഞാൻ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നതെന്ന് ചോദിച്ച് രാഘവൻ നായർ തന്റെ നെഞ്ചിനിട്ടിരിക്കുന്നു. ഇത് കണ്ടു നിന്ന ശാലിനി രാഘവൻ നായരുടെ കയ്യിൽ കയറി പിടിച്ചു. അച്ഛാ, അച്ഛൻ എന്ത് പണിയായി കാണിക്കുന്നത്? ഉടനെ രാഘവൻ നായർ പറഞ്ഞു, മോളെ, ഞാൻ ഇനി എന്തിനാ ജീവിക്കുന്നത്, എനിക്ക് ജീവിക്കണ്ട, ഈ എന്തിനാ ഈ ജീവിതം എന്ന് ചോദിച്ച് രാഘവൻ നായർ സങ്കടപ്പെട്ടു. ഉടനെ ശാലിനി രാഘവൻ നായരെ പിടിച്ചു നിർത്തി. അച്ഛാ, അച്ഛൻ അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറഞ്ഞ് രാഘവൻ നായരെ സമാധാനപ്പെടുത്തുന്നു. അച്ഛാ, അച്ഛന് എന്തെങ്കിലും കുടിക്കാൻ വേണോ എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, എന്റെ മനസ്സ് നിറയെ എന്റെ മോനാ, അവനെ എത്രയും വേഗം പുറത്തിറക്കണം മോളെ, നീ എത്രയും പെട്ടെന്ന് അവനെ പുറത്തിറക്കണം. ഞാൻ കുറ്റവാളിയാണെന്നറിഞ്ഞപ്പോ ഞാൻ ചെയ്ത തെറ്റാണ് എന്റെ മോനെ ഈ കുരുക്കിൽ അകപ്പെടുത്തിയതെന്ന് അറിയുമ്പോ എന്റെ മനസ്സ് തകർന്നു പോവുകയാണ്. ഭാമയെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം ഞാൻ ചെയ്തത് തെറ്റാണ്, ഞാൻ കാരണമാണ് എന്റെ മോൻ ഇങ്ങനെ ഒരു വിധി വന്നത് എന്നോർക്ക് അറിഞ്ഞ നിമിഷം മുതൽ, എന്ന് ഞാൻ തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ നീറിയാണ് ഞാൻ അവിടെ നിന്നത് എന്ന് രാഘവൻ നായർ അറിയിച്ചു. മോളെ എത്രയും വേഗം എന്റെ മോനെ രക്ഷിക്കണമെന്ന് ശാലിനിയോട് ആവശ്യപ്പെട്ടതും ശാലിനി പറഞ്ഞു, അച്ഛാ അച്ഛാ സമാധാനത്തോടെ ഇരിക്കെ, അച്ഛൻ എന്തെങ്കിലും കുടിക്കാൻ വേണോ എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, മോളെ എന്റെ മോൻ എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അച്ഛാ സത്യാമ്മയുടെ മനസ്സ് അച്ഛൻ ഒന്ന് ചിന്തിക്കണം. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ വിഷ്ണുവേട്ടന് കൂടി ഇങ്ങനൊരു അവസ്ഥ വന്നപ്പോ സത്യാമ്മ ആകെ തകർന്നു. അതുകൊണ്ടാണ് സത്യാമ്മയ്ക്ക് സഹിക്കാൻ കഴിയാഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സത്യാമ്മ പ്രതികരിച്ചത്. സത്യാമ്മ അങ്ങനെയെല്ലാം സംസാരിച്ചതും പെരുമാറിയതും ആ വേദന കൊണ്ടാണ്. അത് മാത്രമല്ല, എന്തെല്ലാം സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ ഈ കുടുംബം കടന്നു പോകുന്നത്. സത്യാമ്മയ്ക്ക് ഇപ്പോ എല്ലാം തകർന്നു നിൽക്കുന്ന ഈ അവസ്ഥയിൽ പോലും ആ പാവം പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ. സത്യാമ്മ ഇങ്ങനെ നിൽക്കുന്നത് തന്നെ സത്യാമ്മ മുൻപ് ചെയ്തു പോയ, ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള പുണ്യപ്രവർത്തികളുടെ ഫലം കൊണ്ട് മാത്രമാണ് സത്യാമ്മ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്. എല്ലാം കൈവിട്ടു പോയിട്ടും തകർന്നു വീഴാതെ സത്യാമ്മ പിടിച്ചു നിൽക്കുന്നതും അതുകൊണ്ടാണ് എന്ന് ശാലിനി പറയുമ്പോൾ അതിലെ ആ ജലൻ ജനലിനരികിലൂടെ കടന്നു വന്ന സത്യഭാമ ശാലിനി രാഘവൻ നായരെ സത്യാമ്മയെ കുറിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതും സത്യാമ്മയെ കുറിച്ച് നല്ലത് പറഞ്ഞ് രാഘവൻ നായരുടെ സത്യഭാമയോടുള്ള ദേഷ്യം അല്ലെങ്കിൽ സത്യഭാമ തന്നോട് അങ്ങനെ പറഞ്ഞതിന്റെ മേലുള്ള വിഷമമൊക്കെ അകറ്റുന്നതിന് വേണ്ടി സത്യാമ്മയുടെ യഥാർത്ഥ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് രാഘവൻ നായരെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ശാലിനിയുടെ വാക്കുകൾ സത്യഭാമ കേൾക്കാനിടയായി. അത് കേട്ട് സത്യഭാമ അങ്ങനെ നിൽക്കുമ്പോ ശാലിനി പറഞ്ഞു, അച്ഛാ, ഈ പ്രശ്നത്തിൽ സത്യഭാമ ഇങ്ങനെയൊക്കെ പ്രതികരിച്ചത് പോലും ആ മനസ്സിന്റെ വേദന കൊണ്ടാണ്. എന്തായാലും ഇത് എങ്ങനെ പരിഹരിക്കണമെന്ന് ഞാൻ ചെയ്തോളാം. ഈ പ്രശ്നത്തിന്റെ പരിഹാരം ഞാൻ തന്നെ കണ്ടെത്തിക്കൊള്ളാമെന്ന് ശാലിനി രാഘവൻ നായർക്ക് വാക്കു നൽകുന്നു. അപ്പോഴാണ് വിവാഹ മണ്ഡപത്തിലേക്ക് പോകാനായി തയ്യാറെടുത്ത് നിൽക്കുകയായിരുന്നു ജയശ്രീ. ജയശ്രീയെ ഒരുക്കി നിർത്തിയിരിക്കുന്ന അമ്മയ്ക്കരികിലേക്ക് അമ്മാവൻ വന്നു. അതെ, നിങ്ങൾ എങ്ങോട്ടാ പോകാൻ നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോ മണ്ഡപത്തിലേക്ക്, ആ ഓഡിറ്റോറിയത്തിൽ അവിടെ വെച്ചല്ലേ വിവാഹം എന്ന് ജയശ്രീയുടെ അമ്മ ചോദിച്ചു. അപ്പോഴേക്കും അമ്മാവൻ പറഞ്ഞു, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ആ എവിടെ ചന്ദ്രസേനൻ എവിടെ, അയാളെ കണ്ടില്ലല്ലോ, അയാൾ എവിടെ പോയി എന്ന് ചോദിച്ചു. ഉടനെ ശരിയാ, പറഞ്ഞ പോലെ ചന്ദ്രനെ കണ്ടില്ലല്ലോ, ചന്ദ്രൻ എവിടെ പോയി എന്ന് എല്ലാവരും പരസ്പരം അന്വേഷിച്ചു. അതെ, ബലരാമൻ എവിടെ എന്ന് ചോദിച്ചപ്പോ ബലരാമേട്ടനെ കണ്ടില്ലല്ലോ എന്ന് എല്ലാവരും പെൺകുട്ടിയുടെ അച്ഛനെ കുറിച്ച് ആശങ്കയോടെ സംസാരിച്ചു. ഉടനെ ബലരാമനെ കാണാത്തത് ആകെ ടെൻഷൻ അടിച്ച് ഭാര്യ എവിടേക്കായിരിക്കും ചേട്ടൻ പോയിട്ടുണ്ടാവുക എന്ന് ആലോചിച്ചപ്പോ ജയശ്രീ പറഞ്ഞു, അച്ഛൻ കുറച്ചു മുമ്പ് വരെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ ഇങ്ങെത്തും എന്നറിയിച്ചു. അപ്പോഴാണ് അമ്മാവൻ പറഞ്ഞത്, അതെ, ഇങ്ങനെ വെറുതെ നിൽക്കാതെ ആഭരണമൊക്കെ ഇട്ടിട്ട് വേഗം ഇറങ്ങി വാ എന്ന് പറഞ്ഞതും ഉടനെ ജയശ്രീയുടെ അമ്മ പറഞ്ഞു, അതെ, അമ്മാവന് കാര്യമൊന്നും അറിയത്തില്ലാത്തത് കൊണ്ടാണ്. സത്യത്തിൽ ഇന്ന് ഈ വിവാഹം നടക്കുമോ എന്ന ആശങ്കയിലാണ് ഞാനും മോളും മോളുടെ അച്ഛനും ഒക്കെ. ഞങ്ങൾക്കുണ്ടായ അവസ്ഥ, ആ ആ അപകടം അമ്മാവൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമത്തോടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ബലരാമൻ എവിടെയോ പോയിട്ട് ഓടി വരുന്നത്. വേഗം മകൾക്കരികിലേക്ക് ഓടിയെത്തിയതും ഉടനെ ആ ബലരാമൻ വന്നല്ലോ എന്ന് അവർ പരസ്പരം പറഞ്ഞു. ഉടനെ ബലരാമൻ തന്റെ കയ്യിലിരുന്ന ആ ബോക്സ് തുറന്ന് മകൾക്ക് നേരെ നീട്ടി, മോളെ ദാ ഇതെല്ലാം നീ ഒന്ന് കഴുത്തിലും കയ്യിലും ഒന്ന് അണിഞ്ഞേ എന്ന് പറഞ്ഞു. അത് കണ്ടതും ആകെ ഞെട്ടലോടെ ജയശ്രീ ചോദിച്ചു, അച്ഛാ, അച്ഛൻ എന്തിനാ, എന്താ ഇത്, ഇതെന്താ, ഇത് എവിടുന്ന് കിട്ടി എന്ന് ചോദിച്ചപ്പോ ബലരാമൻ പറഞ്ഞു, മോളെ ഇത് റോൾഡ് ഗോൾഡ് ആണ്, മോള് ഇതൊക്കെ ഒന്ന് കയ്യിലിട്, എന്നിട്ട് മണ്ഡപത്തിലേക്ക് പൊയ്ക്കോ, പിന്നീട് ചെറുക്കൻ്റെ അമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാം, മോള് തൽക്കാലം ഇത് അണിയേ എന്ന് പറഞ്ഞതും ആ പെൺകുട്ടി പറഞ്ഞു, ഇല്ലച്ചാ, ഇത് ഞാൻ അണിയത്തില്ല, കാരണം ഇതൊന്നും ഇല്ലാതെ ഞാൻ മണ്ഡപത്തിലേക്ക് പോവുകയുള്ളൂ എന്ന് പറഞ്ഞതും അടുത്ത് നിന്ന ജയശ്രീയുടെ അമ്മ പറഞ്ഞു, അതെ, ചെറുക്കൻ്റെ അമ്മയാണെങ്കിൽ ഈ ആഭരണത്തോടൊക്കെ ഇത്തിരി ഭ്രമമുള്ള കൂട്ടത്തിലുവാ. അപ്പോഴാണ് അമ്മാവൻ ചോദിച്ചത്, എന്നാ ഇതൊക്കെ നിങ്ങൾക്ക് നേരത്തെ ഒന്ന് സംസാരിച്ച് തിട്ടപ്പെടുത്തിക്കൂടായിരുന്നോ, ഇനിയിപ്പോ വിവാഹത്തിന് ചെല്ലുമ്പോ അവരോട് ഇക്കാര്യം പറഞ്ഞാൽ എന്ന് ചോദിച്ചതും അത് കേട്ട ജയശ്രീ പറഞ്ഞു, അച്ഛാ, എന്തായാലും ഈ റോൾഡ് ഗോൾഡ് ഇട്ട് ഞാൻ മണ്ഡപത്തിലേക്ക് കയറില്ല, ഞാനത് ഒന്നുമില്ലാതെ ചെല്ലുമ്പോ എല്ലാവരും ചോദിച്ചേക്കും, പ്രത്യേകിച്ച് അവർ. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പാ, വിനീത് ഒരു കാരണവശാലും ഇങ്ങനെ ഒരു കാര്യം സംസാരിക്കുക പോലും ഉണ്ടാവില്ല, വിനീത് ആഭരണത്തെക്കുറിച്ച് അന്വേഷിക്കുക പോലും ഉണ്ടാവില്ല, എനിക്കറിയാം വിനീതിനെ എന്ന് പറഞ്ഞ് അക്കാര്യത്തിൽ എനിക്ക് വിശ്വാസമുണ്ടെന്ന് ജയശ്രീ പറയുമ്പോൾ ബലരാമനും അമ്മയുമൊക്കെ ദയനീയമായി ജയശ്രീയുടെ ആത്മവിശ്വാസത്തോടെയുള്ള ആ വാക്കുകൾ കേട്ട് മകളെ നോക്കി.